ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് നവംബർ മുപ്പതാം തീയതി. ഇന്ന് ശുദ്ധീകരണ വണക്ക മാസത്തിൻ്റെ അവസാനത്തെ ദിവസമാണ്. ശുദ്ധീകര ആത്മാക്കളെക്കുറിച്ച് നമ്മൾ ഇതുവരെ ധ്യാനിച്ചപ്പോൾ നമുക്ക് ഒരു കാര്യം മനസ്സിലായി. ഈ ശുദ്ധീകരാത്മാക്കൾ അവരുടെ സഹനത്തിൻ്റെ തീച്ചൂളയിലായിരിക്കുമ്പോൾ നമ്മൾ അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്താൽ അവർ വലിയ സഹായം നമുക്ക് ചെയ്യും. ശുദ്ധീകരണ സ്ഥലത്തുള്ള ആത്മാക്കളെ നമ്മൾ കാണുകയാണെന്ന് വിചാരിക്കുക. ഈ വിചാരം കൊണ്ട് തന്നെ നമുക്ക് കുറേ ആത്മീയ ഫലങ്ങൾ ലഭിക്കും എന്നാണ് പറയുന്നത്. വലിയ പാപികളുടെ മാനസാന്തരത്തിനും ദൈവശുശ്രൂഷയിൽ മണ്ടന്മാരായി കാലം കഴിച്ച അനേക ആളുകളുടെ തീക്ഷ്ണ ജീവിതത്തിനും ഇത് കാരണമായിട്ടുണ്ടെന്ന്. അതുകൊണ്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഓർമ്മയിൽ കൊണ്ടുവരുന്നത് നല്ലതാണ്. ദൈവം തൻ്റെ സ്വന്തം ഛായയിൽ സൃഷ്ടിച്ച് അമൂല്യ രക്തത്താൽ രക്ഷിക്കപ്പെടുത്തിയ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾ ഇത്ര വലിയ വേദന സഹിച്ച് കഷ്ടപ്പെടുന്നതിന് കാരണമെന്താണ്? അവരുടെ അല്പപാപങ്ങളും മോചിക്കപ്പെട്ട കഠിന പാപങ്ങളുടെ പരിഹാരവുമാണ്. അപ്പോൾ നമ്മളിത് ആലോചിക്കുമ്പോൾ അല്പപാപം പോലും നമ്മൾ ചെയ്യാതിരിക്കണം എന്ന ബോധ്യം നമുക്ക് ലഭിക്കും. അതുപോലെ നമ്മുടെ എല്ലാ പാപങ്ങൾക്കും ഈ ലോകത്ത് വെച്ച് പരിഹാരം ചെയ്യുകയാണ് എളുപ്പം, നല്ലത്. അത് പല സ്ഥലങ്ങളിലും നമ്മൾ കേൾക്കുന്നുണ്ട്. വഴിക്ക് വെച്ച് തന്നെ രമ്യതപ്പെടുകയാണ് നല്ലത്. അങ്ങനെ ദാനധർമ്മങ്ങൾ, ദണ്ഡവിമോചനം സിദ്ധിച്ചിട്ടുള്ള സൽകൃത്യങ്ങൾ, അതാണ് കൂടുതൽ നമ്മൾ ചെയ്യേണ്ടത്. ദണ്ഡവിമോചനങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ള സൽകൃത്യങ്ങൾ ചെയ്താൽ നമുക്ക് കൂടുതൽ വിടുതൽ കിട്ടും. അതുപോലെ അനുദിന തെറ്റുകൾക്കുള്ള പരിഹാര ജപം, അത് ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ചെയ്ത് പ്രാർത്ഥിച്ചാൽ വേഗം ക്ലാരപുണ്യവതിയുടെ മഠത്തിൽ കന്യാസ്ത്രീ രക്ഷപ്പെട്ടത്. അങ്ങനെയുള്ള കാര്യങ്ങൾ തെരഞ്ഞു പിടിച്ച് നമ്മൾ ചൊല്ലണം. നമ്മൾ എന്തായാലും ഈ മാസം കഴിഞ്ഞാൽ അനേകം മക്കൾ ഈ ദണ്ഡവിമോചനങ്ങളുടെ പ്രാർത്ഥനകൾ ഇടാൻ പറയുന്നുണ്ട്. ഞാൻ ശ്രമിക്കുന്നുണ്ട്. ദണ്ഡവിമോചനങ്ങളുള്ള പ്രാർത്ഥനകൾ മാത്രം നമ്മൾ എഴുതിയെടുത്ത് സൂക്ഷിക്കുകയാണെങ്കിൽ നല്ലതാണ്. അത് ഏറ്റവും വലിയ ദണ്ഡവിമോചനം പരിശുദ്ധ കുർബാനയാണ്. ഇതൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞതുമാണ്. ഇനിയിപ്പോൾ നമ്മൾ വേറൊരു ചിന്തയാണ് കൊണ്ടുവരുന്നത്. നമ്മൾ ഒരാളുടെ മകൻ തീയിൽ വീണു. തീയിൽ വീഴുമ്പോൾ നമ്മളെ തീയിൽ നിന്ന് രക്ഷിക്കാൻ എന്തെങ്കിലും ശ്രമം നടത്തണമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ശ്രമവും നടത്താത്ത ഒരാൾ, അതായത് ഒരു മ ഒരാളുടെ മകൻ തീയിൽ വീണു, നമ്മളത് കാണുകയാണ്. ഈ കിടക്കണ കുട്ടിയുടെ അപ്പൻ, അപ്പനെ നമ്മൾ അപ്പൻ നമ്മുടെ സ്നേഹിതനാണ്.
അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ തീയിൽ ഈ കുട്ടി കിടക്കണ കണ്ടാ രക്ഷിക്കില്ലേ? അങ്ങനെ രക്ഷിക്കാൻ ശ്രമിക്കാതെ കടന്നു പോവുകയാണെങ്കിൽ ഇവൻ്റെ അപ്പനായിട്ട് സ്നേഹമുണ്ടെന്ന് പറയുന്നത് കള്ളത്തരമാണ്. അപ്പനോട് സ്നേഹമുണ്ടെങ്കിൽ അപ്പൻ്റെ മകനെ രക്ഷിക്കും. ഇതുപോലെ തന്നെയാണ് ദൈവത്തിന് ഇഷ്ടപ്പെട്ട ശുദ്ധീകരണാത്മാക്കൾ കിടന്ന് കഷ്ടപ്പെടുന്ന കാണുമ്പോൾ നമ്മൾ ദൈവത്തിനെയൊക്കെ ഞങ്ങൾ വിളിക്കും, പക്ഷെ ഇവരൊന്നും രക്ഷിക്കില്ല എന്ന് പറഞ്ഞാൽ എന്തർത്ഥം? അതുകൊണ്ടാണ് ശുദ്ധീകരണാത്മാക്കളെ സഹായിക്കാൻ എന്തൊക്കെ വഴിയുണ്ടോ അതൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തണം എന്ന് പറയുന്നത്. പിന്നെ ഒരു ചിന്തയാണ്, ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചാൽ നമുക്ക് വേണ്ടി അവരും പ്രാർത്ഥിക്കും. ഏറ്റവും ആവശ്യമായ നന്മരണം, അതിന് അവർ നമ്മെ സഹായിക്കും. അപ്പോൾ ഇങ്ങനെ ഇവരെ സഹായിക്കാൻ നല്ലൊരു മാർഗമാണ്, വലിയ പ്രയാസമൊന്നുമില്ല. നമ്മൾ മുമ്പ് കണ്ടത് തന്നെ നമ്മുടെ സകല പ്രവൃത്തികളുടെയും ശുദ്ധ നിയോഗത്തോടു കൂടെ അത് കാഴ്ച ഇവർക്ക് വേണ്ടി കാഴ്ചവെക്കുക എന്നതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ ഈ മാസത്തോടു കൂടി ഭക്തി തീർന്നിട്ടില്ല. എല്ലാ ദിവസവും ഓരോ വായനകൾ ഈ പുസ്തകത്തിൽ നിന്നെടുത്ത് വായിക്കുന്നത് നല്ലതാണ്. തിങ്കളാഴ്ച പ്രത്യേകിച്ചും ഈ എലിസബത്ത് സാൻഡിയുടെ പറഞ്ഞതുപോലെ തിങ്കളാഴ്ചയാണ് ശുദ്ധീകരാത്മാക്കളുടെ ദിവസമായിട്ട് പലരോടും പറയുന്നതും നമ്മളതാണ് ഇപ്പോൾ ആചരിച്ച് പോരുന്നതും. ഇന്നത്തെ ജപം: ഞങ്ങളുടെ ഏക നന്മയായിരിക്കുന്ന ഈശോ കർത്താവെ, അങ്ങ് ഞങ്ങളുടെ പാപങ്ങളെ തിരുത്തോളിന്മേൽ സ്ലീവായോട് കൂടി ചുമന്നുവല്ലോ. ഈ അറുതിയില്ലാത്ത സ്നേഹത്തെക്കുറിച്ച് മരിച്ച ക്രിസ്ത്യാനികളുടെ ആത്മാക്കൾക്ക് കൃപ ചെയ്യണമേ. വിശേഷിച്ച് ഒരു ആശ ഒരു ആശ്വാസവുമില്ലാതെ കിടക്കുന്നവരുടെ മേൽ അധികം അലിവായിട്ട് അവർക്ക് ക്ഷണത്തിൽ സ്വർഗപ്രവേശം അനുഭവിക്കാൻ അനുഗ്രഹം ചെയ്തരുളണമേ. ആമീൻ. മരിച്ച വിശ്വാസികളുടെ പ്രാർത്ഥനയും അഞ്ച് സ്വർഗസ്ഥനായ പിതാവേ, അഞ്ച് നന്മ നിറഞ്ഞ മറിയമേ, അഞ്ച് തൃത്വസ്തുതി ചൊല്ലാം. ഇന്നത്തെ സുഹൃജപം: മറിയത്തിൻ്റെ മധുരമായ തിരുഹൃദയമേ, എൻ്റെ രക്ഷയായിരിക്കണമേ. ഇന്നത്തെ സൽക്രിയ: ശുദ്ധീകരിക്കപ്പെടുന്ന ആത്മാക്കളെക്കുറിച്ച് ഭക്തിയോടുകൂടെ വിശുദ്ധ കുർബാന ഉൾക്കൊള്ളണം. പ്രിയ സഹോദരങ്ങളെ, ശുദ്ധീകരണ സ്ഥലത്തിൽ ദുരിതപ്പെടുന്ന ആത്മാക്കളെക്കുറിച്ചുള്ള ഒരു ജപം ഇന്ന് നമുക്ക് ചൊല്ലാം. ഇന്ന് ശുദ്ധീകരണത്തിൻ്റെ അവസാനത്തെ ദിവസമാണല്ലോ. ഇതിലാദ്യം നമ്മൾ മനസ്താപ്രകരണം ചെല്ലണം. പിന്നെ ദിവ്യരക്ഷകനായ കർത്താവെ, ശുദ്ധീകരണ സ്ഥലത്തിലെ വാക്കിലടങ്ങാത്ത ദുരിതങ്ങളാൽ എത്രയും കഠിനമായി വ്യസനപ്പെടുന്ന ആത്മാക്കളെ അങ്ങുന്ന് തൃക്കൺ പാർക്കണമേ. ഹാ നല്ല കർത്താവെ, അവർ അങ്ങേ തിരിച്ചോരയാൽ രക്ഷിതരായ ആത്മാക്കളായിരിക്കുന്നുവെന്ന് ഓർക്കണമേ. ഇതാ അങ്ങേ എത്രയും പ്രിയപ്പെട്ട ആത്മാക്കൾ എത്രയും കഠിനമായിട്ടുള്ള ദുരിതങ്ങളിൽ മുഴുകിയിരിക്കുന്നു. അവരുടെ ദുരിതങ്ങൾക്ക് പരിഹാരമായിട്ട് നന്മപ്രവർത്തികളെ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. എന്നാൽ ഈശോ കർത്താവെ, നിർഭാഗ്യ പാപികളായിരിക്കുന്ന ഞങ്ങൾ എന്ത് കാഴ്ചവെക്കും? ഞങ്ങൾക്ക് പാപങ്ങളല്ലാതെ മറ്റൊന്നുമില്ല. കർത്താവെ, അങ്ങേ തിരുരക്തത്തെയും അറുതിയില്ലാത്ത യോഗ്യതകളെയും ഇതാ ഞങ്ങൾ ആ ദുരിതപ്പെടുന്ന ആത്മാക്കൾക്ക് വേണ്ടി അങ്ങേക്ക് കാഴ്ചവെക്കുന്നു. അങ്ങേ തിരുച്ചോരയുടെ ഫലത്താൽ അവരെ രക്ഷിക്കണമേ. ഹാ നല്ല ഈശോയെ, അവരെക്കുറിച്ചും അങ്ങ് പാടുപെട്ടു, അവർക്ക് വേണ്ടിയും കുരിശിന്മേൽ മരിച്ചു എന്നോർക്കണമേ. കർത്താവെ, അങ്ങേ തിരുരക്തത്തിൻ്റെ ഒരു തുള്ളിയെങ്കിലും അവരുടെ മേൽ വീഴ്ത്തി എന്നേക്കുമായി അവരെ ഭാഗ്യപ്പെടുത്തുമെന്ന് ഞങ്ങൾ ശരണപ്പെടുന്നു. മൂന്ന് നന്മ നിറഞ്ഞ മറിയമേ, മൂന്ന് തൃത്വസ്തുതി ചൊല്ലാം. അനുഗ്രഹത്തിൻ്റെ അമ്മയായിരിക്കുന്ന പരിശുദ്ധ കന്യകാമറിയമേ, എത്രയും കഠിനമായി ദുരിതപ്പെടുന്ന അങ്ങേ പ്രിയപ്പെട്ട മക്കളെ സഹായിക്കണമേ. ഇതാ അവരുടെ ശരണം പറഞ്ഞൊപ്പിക്കരുതാത്ത അങ്ങേ അനുഗ്രഹത്തിലായിരിക്കുന്നു. സങ്കടപ്പെടുന്നവരുടെ സന്തോഷമേ, എത്രയും വലിയ സങ്കടങ്ങളെ അനുഭവിക്കുന്ന ഈ ആത്മാക്കളെ സന്തോഷിപ്പിക്കണമേ. മൂന്ന് നന്മ നിറഞ്ഞ മറിയമേ, മൂന്ന് തൃത്വസ്തുതി ചൊല്ലാം. പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ആനന്ദമായ ഈശോ കർത്താവെ, മോക്ഷവാസികൾ കാണുവാൻ ആഗ്രഹിക്കുന്ന അങ്ങേ തിരുമുഖത്തെ ദുഷ്ടർ മൂടി മറയ്ക്കുന്നതിനും ഉമിനീരാൽ അശുദ്ധപ്പെടുത്തുന്നതിനും നിഷ്ഠൂരമായ കൈകളാൽ അടിക്കുന്നതിനും അങ്ങന്ന് തിരുമനസ്സായല്ലോ. ഇപ്രകാരമുള്ള മനോക്കിടങ്ങാത്ത വേദനകളെ അനുഭവിച്ച അങ്ങേ തിരുമുഖത്തെക്കുറിച്ച് മരിച്ച വിശ്വാസികളുടെ ആത്മാക്കളോട് കൃപ ചെയ്തരുളണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ. ഈശോ. അടുത്തത് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി ചെയ്യുവാൻ പറ്റിയ ഒരു നേർച്ച ജപമാണ്. ഇത് വലിയ ഗുണമുള്ള ഒരു നേർച്ച ജപമാണ്. നിത്യപിതാവായ സർവേശ്വര, എൻ്റെ സമസ്ത പരിഹാര പ്രവൃത്തികളെയും മറ്റാരെങ്കിലും എൻ്റെ ജീവിതത്തിലും മരണശേഷവും എനിക്ക് വേണ്ടി കാഴ്ചവെക്കുന്ന സകല പരിഹാര ക്രിയകളെയും ഈശോ മിശിഹായുടെ അന്തമില്ലാത്ത യോഗ്യതകളോടും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും മാർ യൗസേപ്പ് പിതാവിൻ്റെയും പുണ്യഫലങ്ങളോടും ഒന്നിച്ചും ദേവമാതാവ് വഴിയായി ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി അങ്ങയോട് ഞാൻ സമർപ്പിക്കുന്നു. ആമേൻ. ഈശോ. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെക്കുറിച്ച് ഈശോ മിശിഹായോടുള്ള ജപം. എത്രയും മാധുര്യമുള്ള ഈശോയെ, അങ്ങ് ഗെത്സെമനെ തോട്ടത്തിൽ ചിന്തിയ ചോരവിയർപ്പിനെ കുറിച്ച് ശുദ്ധീകരാത്മാക്കളുടെ മേൽ കൃപയുണ്ടാകണമേ, അവരുടെ മേൽ ദയുണ്ടാകണമേ. കർത്താവേ, അവരുടെ മേൽ ദയുണ്ടാകണമേ, ദയുണ്ടാക ഉണ്ടായിരിക്കണമേ. എത്രയും മാധുര്യമുള്ള ഈശോയെ, അങ്ങയെ എത്രയും നിഷ്ഠൂരമായി അടിച്ചപ്പോൾ അങ്ങന്ന് അനുഭവിച്ച വേദനകളെക്കുറിച്ച് ശുദ്ധീകരാത്മാക്കളുടെ മേൽ കൃപയുണ്ടാകണമേ, അവരുടെ മേൽ ദയുണ്ടാകണമേ. കർത്താവേ, അവരുടെ മേൽ ദയുണ്ടാകണമേ. എത്രയും മാധുര്യമുള്ള ഈശോ, എത്രയും പീഡാകരമായ മുൾമുടി അങ്ങയെ ധരിപ്പിച്ചപ്പോൾ അങ്ങന്ന് അനുഭവിച്ച വ്യാകുലതകളെക്കുറിച്ച് ശുദ്ധീകരാത്മാക്കളുടെ മേൽ കൃപയുണ്ടാകണമേ, അവരുടെ മേൽ കൃപയുണ്ടാകണമേ. കർത്താവേ, അവരുടെ മേൽ ദയയുണ്ടാകണമേ.
എത്രയും മാധുര്യമുള്ള ഈശോയെ, അങ്ങന്ന് ഗാഗുൽത്താമല വരെയും കുരിശ് ചുമന്നുകൊണ്ട് പോകയിൽ അനുഭവിച്ച ദുഃഖവേദനകളെക്കുറിച്ച് ശുദ്ധീകരാത്മാക്കളുടെ മേൽ കൃപയുണ്ടാകണമേ. അവരുടെ മേൽ ദയയുണ്ടാകണമേ. കർത്താവേ, അവരുടെ മേൽ ദയയുണ്ടാകണമേ. എത്രയും മാധുര്യമുള്ള ഈശോയെ, അങ്ങന്ന് മഹാനിഷ്ഠുരതയോടുകൂടെ കുരിശിന്മേൽ തറയ്ക്കപ്പെട്ടപ്പോൾ അനുഭവിച്ച ദുഃഖവേദനകളെക്കുറിച്ച് ശുദ്ധീകരാത്മാക്കളുടെ മേൽ കൃപയുണ്ടാകണമേ. കർത്താവേ, അവരുടെ മേൽ ദയുണ്ടാകണമേ. ശുദ്ധീകരാത്മാക്കളുടെ മേൽ ദയയുണ്ടാകണമേ. എത്രയും മാധുര്യമുള്ള ഈശോയെ, അങ്ങന്ന് സ്ലീവാമേൽ തറയ്ക്കപ്പെട്ടിരിക്കയിൽ അനുഭവിച്ച എത്രയും കഠിനമായ മരണവേദനയെക്കുറിച്ച് ശുദ്ധീകരാത്മാക്കളുടെ മേൽ കൃപയുണ്ടാകണമേ. അവരുടെ മേൽ ദയുണ്ടാകണമേ. കർത്താവെ, അവരുടെ മേൽ ദയുണ്ടാകണമേ. ദൈവത്തിന് ഏറ്റവും എത്രയും മാധുര്യമുള്ള ഈശോയെ, അങ്ങേ പരിശുദ്ധാത്മാവ് ശരീരത്തെ വിട്ടുപിരിഞ്ഞപ്പോൾ അങ്ങന്ന് അനുഭവിച്ച മഹാവ്യസനത്തെക്കുറിച്ച് ശുദ്ധീകരാത്മാക്കളുടെ മേൽ കൃപയുണ്ടാകണമേ. അവരുടെ മേൽ ദയുണ്ടാകണമേ. കർത്താവെ, അവരുടെ മേൽ ദയുണ്ടായിരിക്കണമേ. ദൈവത്തിന് എത്രയും പ്രിയപ്പെട്ടവരും അദ്ദേഹത്തെ ഒരിക്കലും കൈവിട്ടു പോകാൻ പാടില്ലാത്ത സ്ഥിതിയിലായിരിക്കുന്നവരുമായ പരിശുദ്ധാത്മാക്കളെ, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചുവല്ലോ. എന്നാൽ ശിക്ഷപ്പെട്ടു പോകുന്ന പോകുന്നതിനും ദൈവത്തെ എന്നേക്കുമായി കൈവെടിഞ്ഞു പോകുന്നതിനുമുള്ള ആപത്തിലിരിക്കുന്ന ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. അഗാധത്തിൽ നിന്നും വിളിക്കുന്നു ഞങ്ങൾ, പ്രാർത്ഥിക്കേണമേ ഞങ്ങൾക്കായി. സമരസഭയിലെ സോദരങ്ങളെ, വിജയസഭയിലെ വിശുദ്ധാത്മാക്കളെ, പാപം ചെയ്തു പോയി ജീവിതത്തിൽ പരിഹാരമൊട്ടും ചെയ്തുമില്ല. പാപം ചെയ്തു പോയി ജീവിതത്തിൽ പരിഹാരമൊട്ടും ചെയ്തുമില്ല. പാപപരിഹാര കടം വീട്ടാനായി ഇപ്പോഴൊന്നും ചെയ്യുവാൻ കഴിയുന്നില്ല.
അഗാധത്തിൽ നിന്നും വിളിക്കുന്നു ഞങ്ങൾ, പ്രാർത്ഥിക്കേണമേ ഞങ്ങൾക്കായി. ഭൂമിയിലായിരുന്നപ്പോൾ പരലോകം ചിന്തിച്ചതേയില്ല. ജീവിത വ്യഗ്രത അലട്ടിയപ്പോൾ നിത്യജീവൻ മറന്നുപോയി പാപികൾ ഞങ്ങൾ. അഗാധത്തിൽ നിന്നും വിളിക്കുന്നു ഞങ്ങൾ, പ്രാർത്ഥിക്കേണമേ ഞങ്ങൾക്കായി. ഈ ലോക ജീവിതത്തിൽ പരലോകമോർത്തതേയില്ല, പരലോകവാസികളെ അറിഞ്ഞതുമില്ല. പരലോകമെത്തിയപ്പോൾ പരലോകമെന്തെന്നറിഞ്ഞ ഞങ്ങൾ ചെയ്യാനൊന്നും കഴിവില്ലാത്തവർ. സമരസഭാ മക്കളെ, വിജയസഭാ സോദരരെ, പ്രാർത്ഥിച്ചിടണേ പാപികൾക്കായി. അഗാധത്തിൽ നിന്നും വിളിക്കുന്നു ഞങ്ങൾ, പ്രാർത്ഥിക്കേണമേ ഞങ്ങൾക്കായി. സമരസഭയിലെ സോദരങ്ങളെ, വിജയസഭയിലെ വിശുദ്ധാത്മാക്കളെ.